കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് ജനറൽ ബോഡി യോഗവും പോലീസ് സേനയ്ക്കുള്ള ആദരവും പുതിയ കോൺഫറൻസ് ഹാളിന്റെ പ്രവർത്തനോദ്ഘാടനവും 23-ന് വ്യാഴാഴ്ച രാവിലെ 10:30-ന് വ്യാപാരി ഫൗണ്ടേഷനിൽ വെച്ച് നടക്കും. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പരിപാടി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ, ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാർ, പട്ടാമ്പി സർക്കിൾ ഇൻസ്പെക്ടർ എസ് അൻഷാദ് തുടങ്ങി പോലീസ് സേനയിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുമെന്ന് യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് പട്ടാമ്പി, സന്തോഷ് ക്രിയേഷൻ, അബുലൈസ്, സിദ്ദിഖ് പത്രാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടാമ്പി യൂണിറ്റിന്റെ ജനറൽ ബോഡി യോഗം കൂടിയാണ് നടക്കുന്നത്. അതുകൊണ്ട് പട്ടാമ്പിയിലെ എല്ലാ വ്യാപാരി സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യണം. മാത്രമല്ല, ഈ നേരത്തെ സൂചിപ്പിച്ച ഈ പോലീസ് സേനയ്ക്കുള്ള ആദരവിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്. നമ്മൾ ഒരു കളവ് നടന്ന് എത്രയും പെട്ടെന്ന് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത് പിടിക്കപ്പെടേണ്ട പ്രതികൾ എല്ലാവരും പിടിക്കപ്പെട്ടു. മാത്രമല്ല, അതിന്റെ തൊണ്ടി മുതലടക്കമുള്ള കാര്യങ്ങൾ തിരിച്ച് പിടിക്കാനും ആ പോലീസ് സേനയ്ക്ക് കഴിഞ്ഞു. അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു സ്വീകരണം എന്നുള്ള രീതിയിൽ നമ്മൾ
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.